മൊബൈൽ ഫോൺ ചാർജ് ചെയ്തതിനു ശേഷം ചാർജർ പ്ലഗിൽ തന്നെ കുത്തിവെക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കറണ്ട് ബില്ല് കൂടും. നമ്മുടെ വീടുകളിലെ ഓരോ പ്ലഗിലും സ്ഥാനമുറപ്പിച്ച ചാർജറുകൾ ഉണ്ടാകും. ഫോണിന്, ലാപ്ടോപ്പിന്, ഇ ബുക്കിന്, വാച്ചിന്, ഇയർഫോണിന് എന്ന് തുടങ്ങി ഉപയോഗിക്കുന്ന ഓരോ ഇലക്ട്രോണിക് ഉപകരണത്തിനും ചാർജർ ഉണ്ടാകും. എന്നാൽ ഇത്തരത്തിൽ ചാർജറുകൾ സ്ഥിരമായി പ്ലഗ് പോയിന്റിൽ തന്നെ കുത്തിവെക്കുന്നത് വൈദ്യുത നഷ്ടം ഉണ്ടാക്കുകയും അതോടൊപ്പം അപകടവുമാണ്. സ്വിച്ച് ഓഫ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും ചാർജർ ഒരുപോലെയല്ല. ഉപകരണത്തിന്റെ ഉപയോഗമനുസരിച്ച് അതിന്റെ പവറിലും വ്യത്യാസമുണ്ടായിരിക്കും. വളരെ ചെറിയ വ്യത്യാസം മുതൽ കാര്യമായ മാറ്റങ്ങൾ വരെ ഉണ്ടാകുന്ന ചാർജറുകളുണ്ട്. വാൾ പ്ലഗിൽ നിന്ന് എ സി എടുക്കുകയും അതിനെ ഇലക്ട്രോണിക് ഉപകരണത്തിന്റെ ബാറ്ററിക്ക് ആവശ്യമായ ലോ വോൾട്ടേജിലേക്ക് ഡി സി ആക്കി മാറ്റുകയും ചെയ്യുന്നതാണ് സാധാരണ ഒരു ചാർജറിന്റെ പ്രവർത്തനം. സ്വിച്ച് ഓൺ ചെയ്യാതെ ചാർജർ പ്ലഗിൽ കുത്തിവെക്കുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ചെറിയ അളവിൽ കറണ്ട് വലിച്ചുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ പ്ലഗ് ചെയ്തിരിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സ്വിച്ച് ഓൺ ചെയ്യാതെ തന്നെ കറണ്ട് ഉപയോഗിക്കുന്നതിനെ വാമ്പയർ എന്ന് പറയുന്നു. ഈ വൈദ്യുതിയുടെ ഒരു ഭാഗം താപമായി പുറത്തുവിടുകയും ചെറിയ ഭാഗം നിയന്ത്രിത സുരക്ഷിത സർക്യൂട്ടുകളുടെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ചാർജറുകൾ മാത്രമല്ല, T V, fridge, mixie, washing machine തുടങ്ങിയ എല്ലാ വൈദ്യുത ഉപകരണങ്ങൾക്കും വാമ്പയർ ഉണ്ടായിരിക്കും. ഒരു മൊബൈൽ ഫോൺ ചാർജർ ഇത്തരത്തിൽ പ്ലഗ് ചെയ്ത് വെച്ചിരുന്നാൽ ഉണ്ടാകുന്ന വൈദ്യുത നഷ്ടം വളരെ കുറഞ്ഞ അളവിലായിരിക്കും. പക്ഷേ നമ്മുടെ വീടുകളിലെ മുഴുവൻ ഉപകരണങ്ങളും ഇങ്ങനെ പ്ലഗിൽ കുത്തിവെക്കുമ്പോൾ ഉണ്ടാകുന്ന വൈദ്യുത നഷ്ടം എത്രത്തോളമായിരിക്കും? എന്നാൽ പുതുതായി വിപണിയിലെത്തുന്ന ചാർജറുകളുടെ അധികവും സ്മാർട്ട് സിസ്റ്റം ആയതിനാൽ വാമ്പയർ കുറവായിരിക്കും. ചാർജറിന്റെ അറ്റത്ത് ഡിവൈസ് ഒന്നുമില്ലെങ്കിൽ അവ താനെ സ്ലീപ്പ് മോഡിലേക്ക് മാറും. സ്മാർട്ട് ചാർജറുകൾ ഉപയോഗിക്കുന്നവർ ആണെങ്കിൽ അധിക സമയം ചാർജർ പ്ലഗിൽ തന്നെ സൂക്ഷിക്കുന്നത് ചാർജറിന് വളരെ പെട്ടെന്ന് കേട് സംഭവിക്കാനും കാരണമാകും.